Malayalam Bigg Boss season സിക്സിലേക്ക് atom bomb പോലെ കടന്നു വന്ന വ്യക്തിയാണ് apsara. Apsara എന്ന പേരിനേക്കാൾ കൂടുതൽ ജയന്തി എന്ന പേരിലായിരിക്കും apsara അറിയപ്പെടുന്നത്. കാരണം sandhwanam സീരിയലിലെ ജയന്തി ഏട്ടത്തി എന്ന കഥാപാത്രത്തോടുകൂടി ശ്രദ്ധേയമാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് apsara എന്ന് പറയുന്നത്. ബിഗ് ബോസിലേക്ക് കടന്ന ആദ്യ ദിവസങ്ങളിൽ എല്ലാം തന്നെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കാനും സാധിച്ചു. അതുപോലെ തന്നെ പ്രേക്ഷകർ ഒന്നടങ്കം ആ സമയങ്ങളിൽ പറഞ്ഞത് കപ്പ് apsara അടിക്കും എന്ന് തന്നെയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു apsara ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. അതോടുകൂടി വിവാദങ്ങളുടെ ഒരു നടുക്കടലിലേക്ക് തന്നെയാണ് apsara എത്തിയത്. കാരണം മറ്റൊന്നുമല്ല, apsara യുടെ ഭർത്താവ് ആൽബി തന്നെ. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും sandhwanam സീരിയലിലെ ജയന്തിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷോയിൽ നിന്നും apsara പുറത്തായത് എങ്കിലും അതിനു മുമ്പേ പുറത്താവണമായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. സംവിധായകനായ ആൽബി ഫ്രാൻസിസിനെയാണ് apsara വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ സമയത്ത് ഇവർ ഏറ്റവും അധികം നേരിട്ട അപവാദങ്ങളിൽ ഒന്ന് apsara ആദ്യ വിവാഹത്തിലെ കുട്ടിയെ ഒഴിവാക്കി വിവാഹം ചെയ്തു എന്നൊക്കെയായിരുന്നു. ഇതിനൊക്കെ ആൽബിയും apsara യും മറുപടി പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ മകൻ സിദ്ധാർത്ഥും ആൽബി ചേട്ടൻ്റെ സഹോദരൻ്റെ മക്കളുമൊക്കെയായി എടുത്ത ഫോട്ടോ. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണെന്നും ആദ്യ വിവാഹത്തിലെ മക്കളാണ് അതെന്നുമൊക്കെ ഓൺലൈൻ മാധ്യമങ്ങൾ ക്യാപ്ഷനിട്ട് പ്രചരിപ്പിക്കുന്നുമുണ്ട് എന്ന് apsara പറയുമ്പോൾ ആൽബിയുടെ ആൽബിയും പ്രതികരിക്കുന്നുണ്ട്. apsara യ്ക്ക് ഇതുവരെ കൊച്ചൊന്നും ഇല്ല, പിന്നെ താൻ മുമ്പ് കല്യാണം കഴിച്ചിട്ടുമില്ല. തൻ്റെ ചേട്ടന് രണ്ട് പെൺകുട്ടികളാണുള്ളത്. താൻ അവരുടെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ എല്ലാ ദിവസവും ഇടാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ പറയുന്നത് താൻ കല്യാണം കഴിച്ചു, തനിക്ക് രണ്ട് പിള്ളേരുണ്ട് എന്നൊക്കെയായിരുന്നു. തനിക്കും apsara യ്ക്കും നിലവിലിപ്പോൾ കുട്ടികളൊന്നും തന്നെയില്ല. പല ചാനലുകാരും തന്നോട് വന്ന് പറഞ്ഞു ഇങ്ങനൊരു ന്യൂസ് ഇറങ്ങുന്നുണ്ട് എന്ന്. apsara മോളുമായിട്ട് കല്യാണ മണ്ഡപത്തിൽ എത്തി. അടുത്ത ഹെഡിങ് ആൽബിക്ക് രണ്ട് മക്കളുണ്ട്, apsara യും ആൽബിയും ഹാപ്പി, പക്ഷെ മക്കളെ ശ്രദ്ധിക്കുന്നില്ല, എന്ത് ഏതൊരച്ഛനും എന്തൊരച്ഛനും അമ്മയുമാണിത് എന്നൊക്കെയാണ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് തങ്ങളെ വളരെയധികം ഹറാസ് ചെയ്യുന്ന പോലെയായിരുന്നു എന്നാണ് ആൽബി പ്രതികരിച്ചത്.
നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, ഒരുപാട് പേര് തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളും തങ്ങളെ വിളിച്ച് ഭയങ്കര സപ്പോർട്ട് തരികയും ചെയ്തിരുന്നു. ഒരു തമാശയായിട്ട് പറയുകയാണെങ്കിലും തങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും വലിയ ഇഷ്ടമാണ് ഒരു മോളെ വേണം എന്നുള്ളത്. ഞങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഹെഡിങ് പറഞ്ഞു യൂട്യൂബ് ചാനലുകാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊരു മോൾ തന്നെ ഉണ്ടാവട്ടെ എന്നായിരുന്നു ആൽബി തമാശ രൂപേണ പറഞ്ഞത്. apsara യുടെ ആഗ്രഹം സഫലീകരിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ, അതാണ് ഹെഡിങ്. താൻ ഈ ഹെഡ്ലൈൻ മാധ്യമ പ്രവർത്തനം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നതാണ്. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞുകൊള്ളൂ, അതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ദയവായി പ്രചരിപ്പിക്കരുത്, അത് വേന വേദനാജനകമാണ്. പിന്നെ ചില മാധ്യമങ്ങൾ apsara യുടെ രണ്ടാം വിവാഹം എന്നൊക്കെ പറയുന്നു. ഇത്തരത്തിലും പറയാതിരിക്കുക. ഒരാൾ വിവാഹം കഴിക്കുകയും മുന്നോട്ടു പോകാൻ കഴിയാത്ത തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു വിവാഹം കഴിക്കുക എന്നുള്ളത് ലോകത്ത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അതിലേക്ക് മറ്റനാവശ്യ കാര്യങ്ങൾ വലിച്ചിഴയ്ക്കാതിരിക്കുക എന്നാണ് ആൽബി പ്രതികരിച്ചത്. ആൽബിയും apsara യും തങ്ങളുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും മക്കളെ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഈ കുട്ടികളെ കണ്ടിട്ടാണ് ഞങ്ങൾക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു മാഗസീനിൽ apsara യുടെ കവർ ചിത്രം കണ്ടിട്ടാണ് അമ്മ എന്ന സീരിയലിലേക്ക് അവർക്ക് അവസരം കിട്ടുന്നത്. apsara പത്ത് വർഷമായി സീരിയലിൽ പ്രവർത്തിക്കുന്നു. ഇതുവരെ ഇരുപത്തിമൂന്നോളം സീരിയലിൽ apsara അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസിലെ ശക്തമായ മത്സരാർത്ഥികൾ ഒരാൾ തന്നെയായിരുന്നു apsara എന്ന താരം.